ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഞാനുണ്ട് ഇവിടെ.
അതെ, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയാണ്.
ഞങ്ങൾ രണ്ടുപേരുള്ളു. കണ്ണൻ ഈ പരിസരത്തൊക്കെ ഉണ്ട്. കണ്ണന്റെ ക്ലബിന്റെ പരിപാടിയാണ് നാളെ മറ്റന്ന്. അപ്പൊ അതിന്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഭയങ്കര തിരക്കാണ്.
അതെ, അതിന്റെ കുറച്ച് ഓട്ടത്തിലാണ്.
ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യാൻ സമയമില്ല പുള്ളിക്ക്. ഞങ്ങളുടെ കളം കണ്ടെന്നിട്ടാ.
അതെ, ഇന്നത്തെ പൂക്കളം ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ, ബാക്ക് ക്യാമിൽ കാണിച്ചു തരാം. ദേ ഇതാണ് ട്ടോ നമ്മുടെ ഇന്നത്തെ പൂക്കളം. നമ്മളിന്ന് ഉത്രാടമൊക്കെ ആയിട്ട് ഒരു നല്ല കളായിക്കോട്ടെ എന്ന് ഓർത്ത്.
അതെ, നല്ല കളം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ, ഇനി നാളെ നമുക്ക്
അപ്പൊ ശ്രുതി തുടങ്ങിയപ്പോ തുടങ്ങി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസം ഓരോ ദിവസം വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നു പറഞ്ഞത് കൊണ്ടാണ് നമ്മള് ഒരു തറ പോലെ ആക്കിയിട്ട് ഇടാതിരുന്നത്. അപ്പൊ പിന്നെ അതനുസരിച്ച് ഇതാ നമ്മ അടിച്ച് കഴുകിയിട്ട് അവിടെയാണ് ഇടണത്.
ആ
പിന്നെ ഇപ്പൊ ഈ കട്ടയൊക്കെ പഴയതല്ലേ, കറുത്ത് ഒക്കെ നിറമൊക്കെ പോയി.
വൃത്തിയാക്കിയിട്ടിടുള്ളൂ എന്തായാലും.
അപ്പൊ അതിൻ്റെ ഒരു വൃത്തികേട് മാത്രം കൊണ്ട് ഈ കാണുന്ന ദിവസം കഴുകിയിട്ടാണ് ഇടണത്. അപ്പൊ പറഞ്ഞ പോലെ വലുതായി കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ വലിയ കളൂടാന്നൊക്കെയാണ് കണ്ണൻ പറഞ്ഞേക്കണത്.
ദേ കണ്ട, ഇതിനേലും വലുത് നമുക്ക് നറക്കണം എന്നൊക്കെ ഉള്ള പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇരിക്കണത്.
ഇരിക്കണത്.
അപ്പൊ ഇന്ന് രാവിലെ ഒക്കെ ഉണ്ടായിരുന്നു 500 രൂപ പോകുമതിയാന്നൊക്കെ പറഞ്ഞോണ്ട്. എന്ന് വെച്ചാൽ നറക്കണം, നമുക്ക് നല്ല വലിയ കളമിടണം. ഭയങ്കര ത്രില്ലായിട്ടിരിക്കുകയാണ് പൂക്കളമൊക്കെ ഇടാനായിട്ട്.
ആ അതെ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പുറത്തോട്ട് പോകുമ്പോൾ ഇന്നൊരു കല്ലിടൽ ചടങ്ങുണ്ട് ഞങ്ങൾക്ക് ചിറ്റയുടെ വീട്ടില്.
അതെ, അപ്പൊ
അപ്പൊ അതിന് പങ്കെടുക്കണം. അവിടെ നിന്ന് ഇവിടെ ഞങ്ങൾ ഫുഡൊന്നും വെച്ചിട്ടില്ല, ഉത്തരാടമാണ്. അവിടെ നിന്ന് കഴിക്കാൻ നിൽക്കണ പറഞ്ഞേക്കണത്. അത് കാരണം ഞങ്ങൾ രാവിലത്തെ ചായയുടെ ഒക്കെ മാത്രം കഴിച്ച് എന്നിട്ട് പോണേണ്. അവനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്, അവൻ വന്നിട്ടില്ല.
പോണ വഴിക്ക് പിന്നെ കുറച്ച് സ്ഥലങ്ങളിലും കൂടെ അതും ഇതൊക്കെ ആയിട്ട് കാര്യങ്ങളായിട്ട് കയറാനുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഇന്ന് മൊത്തം ഓട്ടം ഉത്രാടപ്പാച്ചിലാണ്.
അതെ, ഇന്ന് ശരിക്കും ഒരു 3 മണിക്ക് മുമ്പ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കണം കേട്ടോ.
ആ അതെ, അമ്മക്ക് 3 മണിക്ക് ഡയറിയിൽ പരിപാടി ഉണ്ട്,
അത് കഴിഞ്ഞ് ശ്രുതിക്ക് പിന്നെയും പോണം. ആ, എനിക്ക് പ്രാക്ടീസ് ഉണ്ട്, മറ്റന്നാ കളിയെ കൊള്ളണം. അപ്പൊ ഇന്ന് തകർത്ത പ്രാക്ടീസ് നടത്താൻ പോണം ഉച്ചയ്ക്ക് ശേഷം. പിന്നെ ശ്രുതിക്കാണെങ്കിൽ അവിടെ ട്യൂഷൻ പിള്ളേരുടെ സെലിബ്രേഷനും കാര്യങ്ങളും ഉച്ചയ്ക്ക് ശേഷം ഉണ്ട്.
സെലിബ്രേഷൻ.
അപ്പൊ എന്നെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് തിരിച്ചു പോകണം എന്നൊക്കെ അങ്ങനെയൊക്കെ കുറെ പ്ലാനൊക്കെയാണ് ഇന്ന്.
അതെ, പിന്നെ വൈകിട്ട് വന്നിട്ട് നമ്മുടെ സദ്യയുടെ കാര്യങ്ങളും ചെയ്യണതെല്ലാം അത് വേറൊരു വീഡിയോ ആയിട്ട് വരും.
അപ്പൊ ഞങ്ങളങ്ങനെ അതങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഉത്രാടപ്പാച്ചിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് പോയാലോ
നമ്മുടെ ടൗൺ, അതെ നമുക്ക് സമയം കളയല്ല, ടൗണിലാണെങ്കിലും നല്ല തിരക്കാണ്. അപ്പൊ ഞങ്ങള് പയ്യനെ
ഞങ്ങൾ രണ്ടുപേർത്തുള്ള കിറ്റൊക്കെ എടുത്ത് വെച്ചേക്കാണ്.
അതേ ഡ്രസ്സുകള്
അപ്പൊ രണ്ടു കൂട്ടർക്ക് കൊടുക്കാൻ വൈകി, നേരത്തെ എടുത്ത് വെച്ചാലും കൊടുത്തില്ലായിരുന്നു.
വീട്ടിലേക്കുള്ളതും ചേച്ചിക്കുള്ളതും അവിടെ നിന്ന് തന്നതും ഇവിടെ നിന്ന് തന്നതും ഒക്കെ കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊണ്ടുപോയി.
കൂടിയുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ രാത്രി സർപ്രൈസിന് കൊടുക്കാനൊക്കെ പോയി. അത് ഇന്നുണ്ടാവില്ലേ എവിടെയോ, അത് മെയിൻ ചാനലില്
ആ അതിന്റെ മൊത്തം എടുത്ത് തീർന്നിട്ടില്ല, വന്നിട്ട് വേണമല്ലോ വീഡിയോ എടുക്കാനായിട്ട്.
വരും.
അപ്പൊ വന്നിട്ട് അതും വരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കല്ലേ. ഓണമൊക്കെ എല്ലാവരും ഹാപ്പി ആയിട്ട് ആഘോഷിക്കാം.
അതെ, ഇനി നമ്മൾ വന്നൊഴുകി വിശേഷം പറയട്ടെ, നമ്മുടെ സമയം ഇച്ചിരി കൂടി പോണ്ട്.
എന്താണ് കല്ലിടലും എത്തണം.
അതെ, അതാണ്
കാലത്തെ വന്നോടി കാലത്തെ വന്നോടി എന്ന് പറഞ്ഞതാണ്. പക്ഷെ
അമ്മനോട് സാമ്പാർ വെക്കാനൊക്കെ ചെല്ലണോന്ന് പറഞ്ഞാണ്
എന്നോട് നീ കാലത്തെ ഓരോ സാമ്പാറൊക്കെ വെക്കാന്ന് പറയും. നേരം വരെ ഒന്നാമതായിട്ട് കുറെ ഫോൺ വിളിക്കല് കാര്യങ്ങള് അങ്ങനെ അങ്ങനെ സമയം പോവും. അതിനിടക്ക് പണിക്കും ഒരു രക്ഷയില്ല. സമയം അങ്ങോട്ട് പെട്ടെന്ന് പോണേണ്. ഇനി ഞങ്ങള് വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല.
നീട്ടി കൊണ്ടുപോണില്ല.
ഇനി ഞങ്ങൾ എങ്ങനെ പെട്ടെന്ന് ഇറങ്ങാൻ
അതെ, അപ്പൊ ദേ നമ്മുടെ കളം എന്തായാലും ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കടയിലെത്തിയേക്കാണ് കേട്ടോ.
കല്ലിടലും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് വിഷമിച്ച്.
ഞങ്ങൾ കല്ലിടലിനൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ഇന്ന് പരിപാടിയൊന്നും ഉണ്ടായില്ലേ? ഇന്ന് ഞങ്ങൾക്കൊരു കല്ലിടലുണ്ടായിരുന്നു.
ദേ നമുക്കൊരു
അതിന് പോയി വന്നൊക്കെയാണ്. അത് കഴിഞ്ഞ് മോളുടെ കടയിൽ കയറി. അപ്പൊ ദേ ഞാനിങ്ങനെ ഈ മാല നോക്കാൻ നിർത്തി കയറിയത്.
വീഡിയോ അടിച്ചോണ്ടിരിക്കണ.
ആ
ആ
വീഡിയോ തന്നെ പിടിച്ച് കടിക്കോ? ഞങ്ങളുടെ ഓടി ഓടി പോണത് ഇങ്ങനെ വീഡിയോ വീഡിയോ അല്ലേ പിടിക്കണത്. അപ്പൊ ഇതിനെത്ര രൂപ?
ഞങ്ങളപ്പോ ഇങ്ങനെ അമ്മയുടെ ഓണക്കളി സ്ഥലത്ത് ഇതിന് നെക്ലസ് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അതാണ് മേടിച്ചോണ്ടിരിക്കുകയാണ്.
അതന്നെ, അത് നല്ലത്.
അപ്പോൾ ഇനി മേടിച്ചിട്ട് കാണാം.
ഇത് തലകല്ലല്ല,
ബാക്കി നമുക്ക് കുറച്ച് സ്ഥലങ്ങളും കൂടെ പോകാനുണ്ട്. അപ്പോൾ നോക്കി വെറുതെ സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്, വെറുതെ ഒന്ന് കാണാനായിട്ട്.
തല കല്ലില്ലേ? പിന്നെ ഇങ്ങനത്തെ മോഡലുണ്ട്.
അപ്പോൾ നോക്കട്ടെ കേട്ടാ. ഞങ്ങളിപ്പോൾ അതേ പച്ചക്കറി മേടിക്കാനായിട്ട് വന്നേക്കേണ്ടാ. ഞങ്ങളുടെ ഉത്രാടപ്പാച്ചിലാണ് ശരിക്കും. അമ്മേ, ഞാൻ പറഞ്ഞു നമ്മുടെ പാച്ചിലാണ് ഉത്രാടത്തിന്റെ അന്ന്, ഓണത്തിന്റെ അന്ന് തലേന്ന് പച്ചക്കറി മേടിക്കണ തിരക്കിലാണ്ടത്.
അതെ. ഇങ്ങനെ പച്ച
ഇവിടെ ഭയങ്കര തിരക്കാണ്, റൂട്ടിലൊക്കെ നല്ല തിരക്കും ബഹളമൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ കുറച്ച് കുറച്ച് പച്ചക്കറികളും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മതി നമുക്ക്. ചെറിയൊരു കുറച്ച് സദ്യയാണ് ഉണ്ടാക്കണത്, ഒരുപാട് വേണ്ടല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ ഈ കടയിലൊക്കെ നല്ല തിരക്കാണ്. ഇനി ഇവിടെ നിന്ന് മേടിച്ച് പോകാൻ നോക്കട്ടെ. ഹലോ, അങ്ങനെ നമ്മുടെ ഓണത്തിന്റെ ഉത്രാടത്തിന്റെ അന്നെടുത്ത വീഡിയോ ആണ്. പക്ഷെ ഇപ്പോഴാണ് അത് വീഴണത്. വേറെ ഒന്നുമല്ല, നല്ല തിരക്കിലായി പോയി. വന്നിട്ടാണെങ്കിലും അമ്മ ഓണക്കളിയുടെ തിരക്ക്, പിന്നെ നമുക്ക് ഓണത്തിൻ്റെതായ അല്ലാത്ത തിരക്കുണ്ടാവുമല്ലോ, സദ്യ ഉണ്ടാക്കല്, അങ്ങനത്തെ കാര്യങ്ങൾ, അമ്പലത്തിൽ പോക്ക്, അങ്ങനെ അങ്ങനെ മൊത്തം തിരക്ക് പിടിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. നമ്മുടെ പൂക്കളം, ഓണത്തിന്റെ പൂക്കളം വാടിക്കരിഞ്ഞ് ഉണങ്ങി തുടങ്ങി. ഇന്ന് നമുക്ക് നാലാമത്തെ ദിവസമല്ലേ മാറ്റാൻ പറ്റുള്ളൂ. തൃക്കാക്കരപ്പനെയൊക്കെ വെച്ച് നമ്മളെ മെയിൻ ചാനലിൽ എല്ലാ വീഡിയോയും വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ. ഇപ്പൊ വൈൻഡപ്പ് പറയാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് കേട്ടോ ഇത്തിരി ആയിട്ടുള്ളൂ വീഡിയോ. അന്നേരത്തെ എടുക്കണ കാര്യം പിന്നെ ബാക്കിയെല്ലാം വിട്ടുപോയി. അങ്ങനെയൊക്കെ ആയിരുന്നു, തിരക്കായിരുന്നു. മെയിനായിട്ട് ഇപ്പം അമ്മക്ക് ഓണക്കളിയും കൂടെ ഉള്ള അമ്മ ഓണക്കളിക്ക് പോയേക്കാണ്. അങ്ങനെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പം എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് തീർത്തേക്ക് അതിന് വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ പെൻഡിങ്ങായി പെൻഡിങ്ങായി വെച്ച് വെച്ച് പോകും. അപ്പം അതാണ്. അപ്പം അതേ വലിയ ഇരിപ്പുണ്ട്, വലിയ കൊതുകിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ്?
കണ്ടമാനം കൊതുകാണ്.
ആ ഭയങ്കര കൊതുകാണ്. ഈ ഒരു നേരത്തെ കൊതുക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞ്. പക്ഷേ ഈ ഒരു നേരത്ത് ഭയങ്കര കൊതുകാണ്. അപ്പം അതിനെ കൊന്ന് ചായ കുടിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പം ഇനിയിപ്പം അടുത്ത ദിവസങ്ങളിലായിട്ട് നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരാനൊക്കെ നോക്കാം. ഇനി അമ്മയുടെ തിരക്കൊക്കെ കഴിഞ്ഞാലാണ് കേട്ടോ ഒന്ന് ഇതാവുള്ളൂ. ഇപ്പം 3-4 ഒക്കെ ഓരോ ദിവസവും ഓരോ കളികളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കാണ്. അപ്പം അമ്മയും കണ്ണനൊക്കെ പോയേക്കാണ്, സുധുവും കൂടെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പം ഇന്ന് ഇനിയിപ്പോൾ വേറെ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെയൊക്കെ കാര്യമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ പൂക്കളമൊക്കെ ശരിയായി കണ്ടില്ലേ, എല്ലാവരും കണ്ടല്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ നല്ല വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.